ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത പങ്കുവെക്കാനാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണുക. അതിനു മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാം തീയതി നമ്മുടെ രാജ്യത്തെ തന്നെ ആദ്യത്തെ അതിദാരിദ്ര്യ വിമുക്ത ജില്ലയായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇതുകൂടാതെ വിവിധ ജനക്ഷേമ പദ്ധതികൾ കൂടി പ്രഖ്യാപിക്കുന്നതാണ്. അതുകൂടാതെ അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളുള്ള ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും നാനൂറ് രൂപ കൂടി കൂട്ടി രണ്ടായിരം രൂപയാണ് ഇനി മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുക. വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നവർ, വിധവാ പെൻഷൻ ലഭിക്കുന്നവർ, കർഷക തൊഴിലാളി പെൻഷൻ, ഭിന്നശേഷിക്കാർക്ക് ലഭിക്കേണ്ട പെൻഷൻ എല്ലാം ഇത് ബാധകമാണ്. എല്ലാവരുടെയും തുക രണ്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവരിലേക്കും എത്തിക്കുക. ഇതേപോലെയുള്ള ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. Thank.